നിങ്ങളുടെ ഫോൺ, ടാബ്, വാച്ച്, ഇയർപോഡ് തുടങ്ങി ഏത് ഗാഡ്ജറ്റുകൾ കേടായാലും ഇനി പേടി വേണ്ട. നിങ്ങളുടെ ടെക് സംബന്ധമായ പ്രശ്നങ്ങൾ ഏതുമാവട്ടെ, solution Modoc, your mobile doctor, opposite Amarambalam ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, പൂക്കോട്ടുംപാടം.
ആഘോഷവേള സേവനമാക്കി ട്രോമാ കെയർ പോത്തുകൽ സ്റ്റേഷൻ യൂണിറ്റിലെ വോളണ്ടിയർമാർ. വിഷു ആഘോഷ ദിവസമാണ് വേറിട്ട മാതൃക തീർത്ത് ട്രോമാ കെയർ വളണ്ടിയർമാർ സേവന പ്രവർത്തനത്തിനായി പൊതുനിരത്തുകളിൽ മുന്നിട്ടിറങ്ങിയത്.
നാടിനെയും സമൂഹത്തെയും കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ലഹരി വസ്തുക്കൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പൊതുസമൂഹത്തിൽ നിന്നും ഇത്തരം വിപത്തിനെ തുടച്ചു നീക്കുന്നതിനു വേണ്ടിയുള്ള ബോധവൽക്കരണവുമായാണ് ഇവർ രംഗത്ത് വന്നത്. പോത്തുകല്ല് സ്റ്റേഷൻ പരിധിയിലെ എടക്കര, പോത്തുകല്ല്, ചുങ്കത്തറ, ചാലിയാർ പഞ്ചായത്തുകളിൽപ്പെടുന്ന പ്രദേശങ്ങളിൽ ബൈക്ക് റാലിയോട് കൂടിയുള്ള ബോധവൽക്കരണ പരിപാടിയാണ് സംഘടിപ്പിച്ചത്. നോ പറയാം ലഹരിയോട്, സേവനം ലഹരിയാക്കൂ, ജീവിതം ആനന്ദമാക്കൂ എന്ന സന്ദേശമുയർത്തിയായിരുന്നു വോളണ്ടിയർമാർ പൊതുനിരത്തുകളിൽ ലഹരിക്കെതിരെ സംസാരിച്ചത്. ഇരുപതിൽ പരം വോളണ്ടിയർമാർ ലഹരി വിരുദ്ധ സന്ദേശ പ്രചരണ യാത്രയിൽ പങ്കാളികളായി. മദ്യനിരോധന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫാദർ മാത്യൂസ് വട്ടിയാനിക്കൽ ഉദ്ഘാടനം ചെയ്തു. വൈകുന്നേരം പോത്തുകല്ലിൽ നടന്ന സമാപന സമ്മേളനത്തിൽ നിലമ്പൂർ അമൽ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ അലി ജാഫർ ബോധവൽക്കരണ സന്ദേശം നൽകി. പോത്തുകല്ല് യൂണിറ്റ് പ്രസിഡന്റ് ബാബു മാത്യു അധ്യക്ഷത വഹിച്ചു. ലീഡർ മിൻഷിദ് സ്വാഗതം പറഞ്ഞു. വോളണ്ടിയർ ബെന്നി തോമസ് ലഹരിക്കെതിരെ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സെക്രട്ടറി എൽദോസ് നന്ദിയും പറഞ്ഞു. വോളണ്ടിയർമാരായ K Abdul Kareem, Arif Kamaruddin, K Nawaz Babu, Husainar, N T Sulaiman, Ajesh, T A Basheer, Mujeeb, C T Siraj, Nishad, K M Sulaiman, Shijo, E K Hamza, Shanavas, Mujeeb എന്നിവർ പങ്കാളികളായി.
പെരുന്നാളും ഈസ്റ്ററും ക്രിസ്തുമസും എല്ലാം ഇന്ന് വളരെ ആഘോഷത്തോടെ ആർഭാടമായി ആഘോഷിക്കുന്ന പുരോഗതി, നമ്മുടെ ഈ നാടും ഈ റോഡും ഈ വാഹനങ്ങളും എല്ലാം ഇന്ന് വളരെ പുരോഗതിയുള്ള ഒരു സമ്പന്ന കാലത്ത് ആ സന്തോഷങ്ങളെയും സമ്പന്നതയുമെല്ലാം ഇല്ലാതെയാക്കുന്ന ഈ ഒരു കാലത്തിന്റെ വലിയ ദുഃഖമായി ലഹരി ഉപയോഗം വർദ്ധിച്ചതായി നമുക്കെല്ലാവർക്കും അറിയാം. പലപ്പോഴും ഒരു കാലത്ത് മദ്യമായിരുന്നു ഒരു കാലത്തിന്റെ മഹാദുരന്തങ്ങൾ. അത് ജീവിതത്തിലെ മുതിർന്ന പ്രായക്കാരെയും ഒരു ശരാശരി ജീവിതം കഴിഞ്ഞവരെ മദ്യം സ്വാധീനിച്ചുകൊണ്ട് ലോകത്തെ അങ്ങനെ ആക്കി മാറ്റിയപ്പോൾ ലഹരി എന്നുള്ള ലഹരി വസ്തുക്കളുടെ മയക്കുമരുന്നിന്റെയും അതിന്റെ പുതിയ രാസലഹരികളുടെയും ഒക്കെ ഉപയോഗങ്ങൾ സ്വാധീനിക്കുന്നത് പണ്ട് മദ്യം കുടിച്ച മദ്യം ഉപയോഗിച്ച ആളുകളെ പോലെയുള്ള മുതിർന്നവരോ പ്രായത്തിൽ മൂപ്പെത്തിയവരോ അല്ല, മറിച്ച് പതിനാല് വയസ്സാണ് പതിനാല് വയസ്സാണ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരുടെ ഇന്ത്യയുടെ പ്രായമെന്ന് പറയുമ്പോൾ നമ്മൾ ആ നമ്മൾ നമ്മൾ ശ്രദ്ധയോടെ ചിന്തിക്കേണ്ട സംഗതിയാണത്. പതിനാല് വയസ്സായ ലഹരി ഉപയോഗിക്കുന്നവൻ അതിനെ അഡിക്റ്റാന്ന് പറയുമ്പോൾ അതിനു മുമ്പ് ആ വസ്തുക്കളെ അറിയാനും ഉപയോഗിക്കാനും ഉടമപ്പെടുത്താനും ഒക്കെ ചെറിയ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മുടെയൊക്കെ നാട്ടിലെ ചെറുപ്പക്കാർ, ചെറിയ വിദ്യാർത്ഥികൾ, മക്കൾ ശ്രമിക്കുന്നു എന്നുള്ള ദുഃഖപൂർണമായ അവസ്ഥ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒറ്റപ്പെട്ട ഇത്തരം സംഭവങ്ങൾക്കെതിരെ ഒറ്റക്കെട്ടായ ട്രോമാ കെയർ സംഘടിപ്പിക്കുന്ന ഈ ഇത്തരം വിഷയങ്ങളെ ഇവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ ഒരു സംഘം നമ്മൾ ഇന്നലെ വരെ ഇവരെ കണ്ടത്.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.